ഇന്ന് കണ്ട ഒരു ഹൈക്കോർട്ടിന്റെ ഒരു വിധിയാണ്. അതായത് ഭർത്താവ് മരിച്ചതിന് ശേഷം ഭാര്യയ്ക്ക് ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കാം, ആ വീട് ആരുടെ ആണെങ്കിലും വിഷയമല്ല എന്നുള്ളത്. കാരണം ഇത് ഇങ്ങനെ എടുത്തു പറയാനായിട്ട് പുറകില് അതിൻ്റെതായ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വീടുകളിൽ ഭർത്താവ് മരിച്ചു പോയാലും ആ കുട്ടിയെ, അതായത് വന്നു കയറുന്ന ആ ഒരു വൈഫ് എന്ന് പറയുന്ന വ്യക്തിയെ ഇപ്പോഴും വീട്ടിൽ സ്വന്തം മോളെ പോലെ കാണുന്നവരുണ്ട്. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ കാര്യം നോക്കുന്നവരുണ്ട്. സ്വത്തും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അവിടെ ഒരു കയറി വരാനായിട്ട് നിൽക്കാനായിട്ട് എല്ലാ ഒരു ഫ്രീഡവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുണ്ട്. പക്ഷെ ചിലവർക്ക് വന്നിട്ട് അമ്മായിമ്മ പോര് അല്ലെങ്കിൽ നാത്തൂൻ പോര് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഭർത്താവാണെന്നുണ്ടെങ്കിൽ പോലും ഇവരുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ഭയങ്കരമായിട്ട് ഈ സ്ത്രീ ഭയങ്കരമായിട്ട് ടോർച്ചറിങ് ഫേസ് ചെയ്തിട്ടുണ്ടാവും. അതേപോലെ ഭർത്താവ് മരിച്ചതിന്റെ ഭാഗമായിട്ട് ഇനി നീ ഇങ്ങോട്ട് കയറണ്ട, അവൻ മരിച്ചു, ഇനി അവനും നീയായിട്ട് ബന്ധം ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങളായിട്ട് ഇനി ഒരു ബന്ധമില്ല, സോ പൊയ്ക്കോ വിട്ട് പൊയ്ക്കോ വേണ്ടി കുട്ടികളെ ആണെങ്കിലും നോക്കാതെ ആ ഒരു സ്വത്ത് സംഭവങ്ങളൊന്നും നോക്കാതെ പ്രശ്നം സൃഷ്ടിക്കുന്ന അമ്മായിമ്മ നാത്തൂന്മാർ അങ്ങനെ ഭർത്താവ് കുടുംബക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ തരണം ചെയ്യാനായിരിക്കും ഈ പറഞ്ഞ മാതിരി ഭർത്താവ് മരിച്ചാലും ഭാര്യയ്ക്ക് അവിടെ സ്പേസ് ഉണ്ടെന്നുള്ള ലോ വന്നിരിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ കുറച്ചും കൂടി മോഡിഫൈ ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനൊരു റൂള് വച്ചാൽ പോലും ആ ഭാര്യയ്ക്ക് ഭർത്താവിന്റെ വീട്ടിൽ പോയി നിൽക്കാൻ തോന്നാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ, അതായത് കമന്റ്സിൽ വന്ന മാതിരി ഗ്യാസ് പൊട്ടിത്തെറിക്കുകയോ അതല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ അവിടെ താമസിച്ചപ്പോൾ ഉണ്ടായ പീഡനങ്ങൾ അമ്മായിമ്മയുടെ ഭാഗത്തു നിന്നാണെങ്കിലും അമ്മായിച്ചന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നാത്തൂന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഉണ്ടായ പീഡനങ്ങളെക്കാൾ വലുതിനൊന്നുമില്ല. പുറത്തിറങ്ങി റോഡിലിറങ്ങി ജീവിക്കണം അല്ലെങ്കിൽ എന്റെ വീട്ടിൽ പോയി ജീവിക്കേണ്ട വന്നാലും ഇതിനേക്കാൾ വലുതിനൊന്നുമില്ല, അത്രയും ഞാൻ ഫേസ് ചെയ്തു എന്നുള്ള രീതിയിൽ നിൽക്കുന്ന, അത്രയും ടോർച്ചറിങ് ഫേസ് ചെയ്ത ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റൂളിനെ എന്റെ പൊന്നോ എനിക്ക് വേണ്ട ഈ പരിപാടി എന്നുള്ള രീതിയിൽ ഡിസിഷൻ തന്നെ എടുക്കത്തുള്ളൂ. കാരണം അവർക്ക് അവിടെ പോയി അവർക്ക് സ്വത്തും വേണ്ട ഒന്നും വേണ്ട, ജീവൻ നേരെ കിട്ടി തന്നെ ഭാഗ്യം എന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്നവരുണ്ട്. കാരണം ചില അമ്മായിമ്മമാര് ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യാറുണ്ടാവും, ഫിസിക്കലി ചെയ്യാറുണ്ടാവും, ലൈക്ക് ഭക്ഷണം അങ്ങനെയൊക്കെ ഉണ്ട്, ഭക്ഷണം കൊടുക്കാതെയും ഒക്കെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഭർത്തൃ വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളപ്പോ ഇങ്ങനെ ചെയ്യുന്ന അമ്മായിമ്മമാർക്കും നാത്തുമാർക്കെതിരെയാണ് ശരിക്കും പറഞ്ഞാൽ ആക്ഷൻ എടുക്കേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയെ വളർത്തി പഠിപ്പിച്ച് കടവും വിലയും വാങ്ങിച്ച് കല്യാണം കഴിപ്പിച്ച് വിട്ടതിന് ശേഷം ഭർത്താവിന്റെ വീടാണ് നിന്റെ വീടാണെന്നും പറഞ്ഞ് അവിടെ പോയി നിന്നിട്ട് എല്ലാ കാര്യങ്ങളും സ്വന്തം പാരന്റ്സിനേക്കാൾ കൂടുതൽ അവരുടെ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവരുടെ ആട്ടും തുപ്പും വാങ്ങിച്ച് ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് പീഡനം, അമ്മായിമ്മയുടെ ഭാഗത്തുനിന്ന് പീഡനം, റിലേറ്റീവ്സ് വന്നു കഴിഞ്ഞാൽ അതിന് പീഡനം, ഇനിയിപ്പോ എന്തെങ്കിലും കുട്ടികളുണ്ടാവാത്ത വിഷയം ഉണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട്. അപ്പൊ ഈ പെങ്കൊച്ചിന്റെ ലൈഫ് ലോങ് മുഴുവനും ഇരുട്ടിലാക്കിക്കൊണ്ട് വേറൊരു സോഴ്സില്ല, ഒരു കല്യാണം കഴിച്ചു കൊടുത്ത് താലി കഴുത്തിൽ വന്നു എന്നതിന്റെ ഭാഗമായിട്ട് ജീവിതം മുഴുവൻ നരയിക്കേണ്ട ഒരു അവസ്ഥ കൂടെ പോയിരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഈ ഒരു ലോയെ ഭയങ്കര ഹാപ്പിനെസ് ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല. ഹാപ്പിനെസ് ആവുന്ന എപ്പോഴാണെന്നറിയാമോ? ഇവൾക്കിട്ട് പണി കൊടുത്ത ആൾക്കാർക്കെതിരെ ആക്ഷൻ എടുക്കുമ്പോൾ. അതായത് ഇനി കല്യാണം കഴിച്ച് വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അവരുടെ വീട്ടിൽ ഉണ്ടാവുന്ന വിഷയങ്ങൾ, ഈ പീഡനങ്ങളും കാര്യങ്ങൾക്കും ശക്തമായ നടപടിയെടുക്കുക. അതേപോലെ തന്നെ ചില പാരന്റ്സിന്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം അവിടെ നിന്നുണ്ടായ പീഡനങ്ങളും കാര്യങ്ങളും സംസാരിക്കുമ്പോൾ ഇതൊക്കെ എല്ലാ വീടുകളിലും ഉണ്ട്, അതാ ഒന്നുമില്ലല്ലോ അവള് നിന്റെ ഭർത്താവല്ലേ മനെ മിനിമൈസ് ചെയ്ത് സംസാരിക്കുമ്പോഴാണ് പല പെൺകുട്ടികൾക്കും സൂസൈഡിന്റെ കാര്യങ്ങളും മറ്റും സംസാരിക്കുന്നത്. ഈവൻ ആഫ്റ്റർ മാരേജ് ആണെങ്കിൽ പോലും സെക്സ് വിത്തൗട്ട് കൺസെന്റ് ആണെങ്കിൽ it's rape. കല്യാണം കഴിച്ചുകൊണ്ട് എപ്പോ വേണമെങ്കിലും തോന്നിയത് എന്ത് വേണേൽ കാണിക്കാം എന്നുള്ള വിചാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്താണെങ്കിലും ഇതൊട്ടും ആപ്ലിക്കബിൾ അല്ല. അപ്പൊ ഈ വിഷയങ്ങളൊക്കെ വീട്ടിൽ വന്ന് പറയുമ്പോഴും അതിനെ മിനിമൈസ് ചെയ്തിട്ട് കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്, അതുകൊണ്ടാണ് ഈ കുടുംബം നിലനിൽക്കുന്നത്, നീ അനുഭവിക്കണം, നീ അത് ഫേസ് ചെയ്ത് പോകണം, എന്നാലേ കുടുംബം നിൽക്കുള്ളൂ. നോ നോ നോ, കല്യാണം കഴിപ്പിച്ച് കൊടുത്തെന്ന് വെച്ചിട്ട് ഒരാളുടെ കുന്തളിപ്പ് മുഴുവനും കാണിക്കാനായിട്ടോ അല്ലെങ്കിൽ അത് മുഴുവൻ സഫർ ചെയ്തിട്ടോ വീട്ടുകാരുടെയും കുടുംബക്കാരുടെയും മുഴുവനും സംഭവങ്ങൾ ഫേസ് ചെയ്ത് നിൽക്കേണ്ട ഒരു അവസ്ഥയൊന്നും ഒരു സ്ത്രീക്കുമില്ല. അത് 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 ഇപ്പൊ താലി വന്നതിന്റെ ബേസിലാണെങ്കിലും എത്ര പൈസ മുടക്കി കല്യാണം കഴിപ്പിച്ചതാണെങ്കിലും ഫിസിക്കലി ഉള്ള പെയിനും മെന്റലി ഉള്ള പെയിനും നമ്മളാണ് സഫർ ചെയ്യുന്നത്. സോ അതിനെതിരെ സംസാരിക്കുമ്പോൾ വ്യക്തമായൊരു ലോ അവിടെ വരണം. അതായിരിക്കും കുറച്ചും കൂടി അപ്ലിക്കബിൾ ആവുക. ഈ ഭർത്താവിന്റെ വീട്ടിൽ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഭർത്താവിന്റെ വീട്ടിൽ പോയി നിൽക്കാന്ന് കോടതി റൂൾ ഇട്ട് കഴിഞ്ഞാലും അതിങ്ങനെ സഫർ ചെയ്തൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എന്റെ പൊന്നു മാഷെ വേണ്ട, ജീവനും കൊണ്ട് ഓടിക്കൊള്ളാം എന്നുള്ളൊരു സംഭവമായിരിക്കും വരുന്നുണ്ടാവുക. എന്താണ് ഈ ഒരു ലോയെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. Thank you for watching my video.